Thrissur Swaraj റൗണ്ടിൽ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിന് തീപിടിച്ചു. സമീപത്തെ പെട്രോൾ പമ്പ് ജീവനക്കാരന്റെ സംയോജിതമായ ഇടപെടലിൽ വൻ ദുരന്തം ഒഴിവായി. പറപ്പൂർ സ്വദേശി അഭിലാഷും കുടുംബവും സഞ്ചരിച്ചിരുന്ന കാറിനാണ് നായ്ക്കനാൽ സിഗ്നലിന് സമീപം വെച്ച് തീപിടിച്ചത്. പുക കണ്ട് കാർ നിർത്തി അഭിലാഷും ഭാര്യയും അമ്മയും പുറത്തിറങ്ങി ഓടിമാറുകയായിരുന്നു. കാറിൽ പുക ഉയരുന്നത് കണ്ട് സമീപത്തെ പെട്രോൾ പമ്പിലെ ജീവനക്കാരനായ അമൽ 4 ഫയർ എക്സ്റ്റിംഗ്വിഷർ ഉപയോഗിച്ച് തീകെടുത്താൻ ശ്രമിക്കുകയും തുടർന്ന് ഫയർഫോഴ്സ് എത്തി തീ പൂർണ്ണമായും അണയ്ക്കുകയുമായിരുന്നു. കാറിന്റെ എഞ്ചിൻ ഭാഗത്തു നിന്നാണ് തീ പടർന്നത്. തീ ഇന്ധന ടാങ്കിലേക്ക് പടരുന്നതിന് മുൻപ് പെട്രോൾ പങ്ക് ജീവനക്കാരനായ അമലിന്റെ സംയോജിതമായ ഇടപെടലിനാണ് തീ നിയന്ത്രണ വിധേയമാക്കാനായത്. തീ അണയ്ക്കാനുള്ള ശ്രമത്തിനിടെ അമലിന്റെ കൈകൾക്ക് നിസ്സാര പൊള്ളലേറ്റു.
ചേച്ചിയാ പറഞ്ഞേ ഇവിടെ ഒന്ന് ജസ്റ്റ് ഒന്ന് പോയി നോക്കാൻ. പോയി നോക്കിയപ്പോഴാണ് വണ്ടി കത്തണ കണ്ടത്. കറുത്ത പുക തുടങ്ങി കത്തണേന്. നേരെ ഫയർ എക്സ്റ്റിംഗ്വിഷർ എടുത്തു അടിച്ചു. ഓൾമോസ്റ്റ് കത്തി വണ്ടി ഏറെക്കുറെ അവസാനത്തെ ആ ഒരു ഇതാവാറായി. കുറച്ചുകൂടി വൈകിയിരുന്നെങ്കിൽ ഓൾമോസ്റ്റ് ഫ്രണ്ട് എഞ്ചിൻ്റെ ഭാഗം മൊത്തം കത്തി. ഓൾമോസ്റ്റ് 4 കുത്തി കംപ്ലീറ്റ് ആയിട്ട് തീർത്തു. മാറി മാറി കഴിയുന്നതനുസരിച്ച് പോയെടുത്ത് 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 4 കുത്തി മാക്സിമം അടിച്ച് തീർത്തു. അതുകൊണ്ട് വണ്ടി ഓവറോൾ ഒന്നും പറ്റിയില്ല. വണ്ടിയിലെല്ലാവരും ഓടി പുറത്തേക്ക് വരായിരുന്നു. പുറത്തേക്ക് ഇറങ്ങി ആ ലേഡീസൊക്കെ ഉണ്ടായിരുന്നു, എല്ലാവരും പിടിച്ച് പുറത്തേക്ക് ഇറങ്ങി. എത്ര പേര് ഓൾമോസ്റ്റ് ഒരു 3 പേരെ കണ്ടു, ഡ്രൈവർ ഉൾപ്പെടെ എല്ലാവരും കണ്ടു. പിന്നെ രണ്ട് ലേഡീസായിരുന്നു തോന്നുന്നു. അവർ മാരങ്ങോട്ട് ഓടി പോണ കണ്ടു. പിന്നെ ഡ്രൈവറാണ് വന്ന് പറഞ്ഞത് വണ്ടിയൊന്നും തുറക്കാനൊന്നിനും പറ്റില്ല. അപ്പം ഒന്നും നോക്കിയില്ല, നേരെ പോയി അത് ഓടിയെടുത്തു.